നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക് പോകാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ബി ജെ പിക്ക് തലവേദനയായി ക്ഷത്രിയ രജപുത്ര സമുദായം. കേന്ദ്രമന്ത്രി പർതോഷ് രൂപാലയെ വീണ്ടും സ്ഥാനാർത്ഥിയാക്കിയതിനെ ചൊല്ലിയാണ് ബി ജെ പിക്കെതിരെ സവർണ സമുദായത്തിനിടയിൽ പ്രതിഷേധം പുകയുന്നത്. രൂപാല മത്സരിക്കുന്ന ഗുജറാത്തിന് പുറമെ രാജസ്ഥാൻ, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിലെല്ലാം ബി ജെ പിക്കെതിരെ നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ് ഇവർ. അതിനിടെ പ്രതിഷേധം വകവയ്ക്കാതെ രാജ്കോട്ടിൽ നിന്ന് പർഷോത്തം രൂപാല ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുകയാണ്. ദളിത് സമുദായമായ രുഖി വിഭാഗത്തിന്റെ ഒരു പരിപാടിയിൽ രൂപാല നടത്തിയ പരാമർശമാണ് രജപുത്രന്മാർ ഉൾപ്പെടെയുള്ള മേൽജാതി സമുദായങ്ങളെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. രാജാക്കന്മാരും രാജകുടുംബങ്ങളുമെല്ലാം ബ്രിട്ടീഷുകാർക്ക് മുന്നിൽ തല കുമ്പിട്ടുപോയെന്നും അതിന് നിന്നുകൊടുക്കാത്തവരാണ് രുക്കി സമുദായം എന്നായിരുന്നു മന്ത്രിയുടെ പരാമർശം. ഇത് തങ്ങളെ അപകീർത്തിപ്പെടുത്തുന്നതാണെന്ന് ആരോപിച്ച് ക്ഷത്രിയ സമുദായങ്ങൾ ഉൾപ്പെടെ രംഗത്തെത്തിയിരിക്കുകയാണ്. രൂപാലയെ ഗുജറാത്തിലെ രാജ്കോട്ട് പാർലമെന്റ് സീറ്റിൽ സ്ഥാനാർത്ഥിയായി ബി ജെ പി പ്രഖ്യാപിച്ചതോടെ പ്രതിഷേധം കടുത്തു. സ്ഥാനാർത്ഥിത്വം പിൻവലിക്കണമെന്നായിരുന്നു ആവശ്യം. ഗുജറാത്തിന് പുറമെ രാജസ്ഥാൻ, മഹാരാഷ്ട്ര, യു പി, മധ്യപ്രദേശ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ക്ഷത്രിയ നേതാക്കൾ പരസ്യമായി രംഗത്തെത്തി. എന്നാൽ പ്രതിഷേധങ്ങളൊന്നും ബി ജെ പി വകവെച്ചിട്ടില്ലെന്ന് മാത്രമല്ല, ഇന്ന് പർഷോത്തം നാമനിർദ്ദേശ പത്രിക കൂടി സമർപ്പിച്ചിരിക്കുകയാണ്. ഇതോടെ ഇത്തവണ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ തോൽപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇവർ. ഏറ്റവും ഒടുവിൽ മുംബൈയിലെ ക്ഷത്രിയ രജപുത്ര സമുദായമാണ് ബി ജെ പിക്കെതിരെ നിലപാട് കടുപ്പിച്ചിരിക്കുന്നത്. മുംബൈയിൽ അൻപതിനായിരത്തോളം ക്ഷത്രിയ സമുദായക്കാരുണ്ടെന്നാണ് കണക്ക്. സ്ഥാനാർത്ഥിത്വം പിൻവലിച്ചില്ലെങ്കിൽ മുംബൈയിലെ എല്ലാ മണ്ഡലങ്ങളിലും ബി ജെ പിക്കെതിരെ വോട്ട് ചെയ്യുമെന്ന് നേരത്തെ സമുദായ നേതാക്കൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. രൂപാലയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. സമുദായത്തിന്റെ എതിർപ്പിന് ബി ജെ പി പുല്ലുവില കൽപ്പിക്കാനിരുന്നതോടെ പ്രതിഷേധം കടുപ്പിച്ചിരിക്കുകയാണിവർ. നേരത്തെ ഒരു വ്യക്തിക്കെതിരെയായിരുന്നു പോരാട്ടമെങ്കിൽ ഇപ്പോഴതൊരു പാർട്ടിക്കെതിരെ ഒന്നാകെയാണെന്നാണ് നേതാക്കൾ വ്യക്തമാക്കിയിരിക്കുന്നത്. നേരത്തെ രൂപാലയെ പിന്തുണച്ചവരാണ് തങ്ങൾ. എന്നാൽ ഇപ്പോൾ സ്വന്തം കാലിലാണ് അദ്ദേഹം വെട്ടിയിരിക്കുന്നതെന്ന് മുംബൈയിലെ ക്ഷത്രിയ രജപുത്ര സംഘടനാ അധ്യക്ഷൻ ജിതു മാക്വാന പ്രതികരിച്ചു. ഞങ്ങളുടെ സഹോദരിമാരുടെയും അമ്മമാരുടെയും അഭിമാനമാണിത്. ഗുജറാത്തിലെ പോലെ മുംബൈയിലെ എല്ലാ സീറ്റിലും ബി ജെ പിക്കെതിരായിരിക്കും സമുദായം വോട്ട് ചെയ്യുക. രാജ്യമൊന്നാകെ ഈ രോഷത്തിന്റെ ചൂട് ബി ജെ പി അറിയുമെന്നും ജിതു പ്രതികരിച്ചു. ഗുജറാത്തിൽ നിന്നുള്ള രജപുത്ര സമുദായമാണ് മുംബൈയുടെ വിവിധ ഭാഗങ്ങളിലായി പരന്നുകിടക്കുന്നത്. മുംബൈയുടെ വിവിധ ഭാഗങ്ങളിലായി പന്ത്രണ്ടായിരം ക്ഷത്രിയ രജപുത്ര സമുദായ കുടുംബങ്ങളുണ്ടെന്നാണ് കണക്ക്. കിഴക്കൻ മുംബൈയിലും പടിഞ്ഞാറൻ മുംബൈയുടെ പ്രാന്തപ്രദേശങ്ങളിലുമാണ് കൂടുതൽ ശക്തമായ സ്വാധീനമുള്ളത്. മുലുന്ദിൽ മാത്രം നാനൂറ് കുടുംബങ്ങൾ താമസിക്കുന്നുണ്ടെന്നാണ് വിവരം. ഗുജറാത്തിലെ ഇരുപത്തിയാറ് സീറ്റിലും ബി ജെ പിക്കെതിരെ വോട്ട് ചെയ്യുമെന്ന് ക്ഷത്രിയ രജപുത്ര സമുദായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഭൂപേന്ദ്രഭായ് പട്ടേൽ, ബി ജെ പി അധ്യക്ഷൻ സി ആർ പട്ടേൽ എന്നിവരുമായി കഴിഞ്ഞ ദിവസം സമുദായ നേതാക്കൾ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. എഴുപത്തി അഞ്ചോളം വരുന്ന ജാതി സമുദായങ്ങളെ പ്രതിനിധീകരിച്ചായിരുന്നു നേതാക്കൾ എത്തിയതെങ്കിലും ഇവരുടെ ആവശ്യത്തിന് ബി ജെ പി വഴങ്ങിയിരുന്നില്ല. രൂപാലയെ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് മാറ്റാൻ നേതാക്കൾ തയ്യാറായില്ല.
ഇതോടെയാണ് രജപുത്ര സമുദായം നിലപാട് കടുപ്പിച്ചിരിക്കുന്നത്. അതിനിടെ പർഷോത്തം രൂപാലയെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി രാജ്കോട്ടിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ എത്തുമെന്ന് റിപ്പോർട്ടുണ്ട്. മോദി എത്തുന്നതിന് മുൻപ് പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് നേതൃത്വം ശ്രമിക്കുന്നതെന്ന് ഒരു ബി ജെ പി വൃത്തം പ്രതികരിച്ചതായി ദ ഹിന്ദു റിപ്പോർട്ട് ചെയ്തു. ഉത്തർപ്രദേശിലെ സഹാറൻപൂർ, മുസാഫർനഗർ, മീറത്ത് എന്നിവിടങ്ങളിലെല്ലാം വൻ പ്രതിഷേധ പരിപാടികളാണ് നടന്നിരുന്നത്. മധ്യപ്രദേശിലും രാജസ്ഥാനിലുമെല്ലാം ക്ഷത്രിയർക്കിടയിൽ രോഷമുയർന്നിട്ടുണ്ട്. ഈ പ്രതിഷേധങ്ങളെല്ലാം വോട്ടായി മാറുകയാണെങ്കിൽ ഹിന്ദി ഹൃദയഭൂമിയിൽ ഉൾപ്പെടെ ബി ജെ പിക്ക് വൻ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഉറപ്പാണ്.